ഒരു അമുസ്ലിം സഹോദരൻ മുസ്ലിം സുഹൃത്തിനോട് നോമ്പ് പിടിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് പഠിച്ച് അതേ പ്രകാരം നോമ്പനുഷ്ഠിക്കുകയാണ്. എങ്ങനെയാണ് അത്തായം കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത്, അപ്പോൾ നീയത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്, എല്ലാം ഒരു മുസ്ലിം എങ്ങനെയാണോ നോമ്പനുഷ്ഠിക്കുന്നത് അതേ പ്രകാരം എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി നോമ്പനുഷ്ഠിക്കുകയാണ്. കഫം ഇറങ്ങാൻ പാടില്ല, എല്ലാ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിച്ച് പഠിച്ച് അങ്ങനെ ഒരു മുസ്ലിം നോമ്പനുഷ്ഠിക്കുന്നതിന്റെ ഏത് രൂപത്തിലാണോ അനുഷ്ഠിക്കുന്നത് അതേ പ്രകാരം തന്നെ ആ കുട്ടി നോമ്പനുഷ്ഠിക്കുകയാണ്. അപ്പോൾ ഇത് ചോദിക്കപ്പെട്ടൊരു മുസ്ലിം സഹോദരന് സംശയം, അല്ല ഇങ്ങനെ നോമ്പനുഷ്ഠിച്ചാൽ അവൻക്കും പ്രതിഫലം ലഭിക്കൂലേ? കാരണം നമ്മൾ എടുക്കുന്ന അതേ രൂപത്തിലാണ് അവൻ നോമ്പെടുക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻക്കും അതേപോലെ പ്രതിഫലം ലഭിക്കുമോ എന്നാണ് അവന്റെ സംശയം. അപ്പൊ യഥാർത്ഥത്തിൽ നോമ്പ് സ്വഹീഹാവാനുള്ള ഒന്നാമത്തെ നിബന്ധന തന്നെ മുസ്ലിം ആവുക എന്നുള്ളതാണ്. മുസ്ലിങ്ങളിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ സ്വീകരിക്കുന്നത്, അള്ളാഹു പ്രതിഫലം ലഭിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കണമെങ്കിൽ അത് മുസ്ലിങ്ങളുടെ ആ നോമ്പിൽ നിന്നാണ് ലഭിക്കുന്നത്. അതല്ലാതെ വിശ്വാസമില്ലാത്ത ആളുകൾ ചെയ്താൽ അവർക്ക് അതിന്റെ ശാരീരിക നേട്ടങ്ങളുണ്ടാവും. ശാരീരിക മാനസികമായിട്ടുള്ള ആ ഭക്ഷണം ഒഴിവാക്കുന്നതിന്റെ, വെള്ളം ഒഴിവാക്കുന്നതിന്റെ ആ നേട്ടങ്ങൾ അവർക്ക് ലഭിക്കും. പക്ഷേ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കണമെങ്കിൽ അത് മുസ്ലിം ആവുക എന്നുള്ള ഒരു നിബന്ധനയുണ്ട്. അതാണ് ഒരു സംശയം. മറ്റൊരു കാര്യം, നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നോമ്പ് തുറക്കാനടുത്തായ സമയത്താണ് ഒരു സഹോദരിക്ക് ആർത്തവം വരുന്നതെങ്കിൽ, ആർത്തവം വരുന്നത് നോമ്പ് തുറയോട് അടുപ്പിച്ച് വളരെ കുറഞ്ഞ സമയത്താണ്. അങ്ങനെയാണെങ്കിൽ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ടോ, നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന് നമുക്ക് പറയാനുള്ളത്, ഈ നോമ്പിന്റെ നിബന്ധന, നോമ്പ് സ്വഹീഹാവാനുള്ള നിബന്ധന മറ്റൊരു നിബന്ധനയാണ് ശുദ്ധി ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നോമ്പിന്റെ ഈ പകൽ സമയത്ത് പൂർണ്ണമായി ശുദ്ധി ഉണ്ടായിരിക്കണം. അപ്പം ഇനി രാവിലെ ആണെങ്കിലോ ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നോമ്പ് തുറയുടെ അല്പം മുമ്പാണെങ്കിൽ തന്നെ അശുദ്ധി വന്നു കഴിഞ്ഞാൽ, ശുദ്ധി ഇല്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? പിന്നീടത് ഖളാ വീട്ടേണ്ടതുണ്ട്. അപ്പോൾ ആ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അത്തഹിയ്യാത്തിന്റെ സമയത്ത്, നിസ്കാരം തുടങ്ങി അവസാനം അത്തഹിയ്യാത്തിന്റെ സമയത്ത് നമുക്ക് കീവായി പോയി നോമ്പ് നിസ്കാരം നഷ്ടപ്പെടാറുണ്ടല്ലോ, അതേ പ്രകാരം തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ആ നോമ്പ് എന്താക്കണം, പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ട്. അതേ പ്രകാരം ഇനി നോമ്പ് നഷ്ടപ്പെടുമ്പോൾ, ആർത്തവ കാരണത്താൽ നോമ്പ് നഷ്ടപ്പെടുമ്പോൾ അതിൽ നോമ്പ് ഒഴിവാക്കുന്നതിന് പ്രതിഫലമുണ്ടോ? പ്രതിഫലമുണ്ടോ എന്നുള്ളതാണ്. നോമ്പ് നഷ്ടപ്പെടുന്ന സമയത്ത്, ആർത്തവ കാരണം നോമ്പ് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവിടെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമാകുന്നു, വഴിപ്പെടുന്നു എന്ന് കരുതുകയാണെങ്കിൽ ആ നോമ്പ് ഒഴിവാക്കുന്നതിന് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ് ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.